ഹായ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ ജില്ലാ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITU Chalakudy നഗരസഭ ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം, ആ സമരത്തിന്റെ പന്തലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്തായാലും രാപ്പകൽ സമരം നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് എന്തായാലും എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. എന്താണ് ഈ സമരത്തിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്നുള്ള കാര്യം നമുക്ക് ചോദിച്ചറിയാം. സാറേ നമസ്കാരം. ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താവോ?
ഞാൻ ഈ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി RV Iqbal,
അറിവിപ്പാൻ
വിൻസേട്ടൻ സംഘടനയുടെ ഏരിയ സെക്രട്ടറിയാണ്. അജിത്ത് സംഘടനയുടെ ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. ജെനി രാധാകൃഷ്ണൻ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിമാരിലാണ്. ബിന്ദു അനിലൻ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്.
ശരി, നമ്മൾ ഇന്നിപ്പോ ഇവിടെ ഈ രാപ്പകൽ സമരത്തിന്റെ ഉദ്ദേശം ശരിക്കും അത് എന്താണ്? ഇത് രാപ്പകൽ എത്ര മണിക്ക് ആരംഭിച്ചു ശരിക്കും? അത്
രാവിലെ 10:30 മണിക്ക് ആരംഭിച്ചു.
ആരംഭിച്ചു.
നാളെ 11 മണിക്ക് അവസാനിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഉന്നയിക്കപ്പെടുന്ന മുദ്രാവാക്യങ്ങൾ: കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വഴിയോര കച്ചവട തൊഴിലാളികൾക്കായി 2018 കേന്ദ്ര നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള സംസ്ഥാന നിയമം പ്രഖ്യാപിച്ചു. 2019 അതിന്റെ സ്കീമും പ്രഖ്യാപിച്ചു. 2020 ഈ വിഭാഗം തൊഴിലാളികൾക്കായിട്ടുള്ള ക്ഷേമനിധിയും പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗമായിട്ടുള്ള സർക്കാർ തലത്തിലുള്ള കമ്മിറ്റികളും നിലവിൽ വന്നിട്ടുണ്ട്. കേരളത്തിലെ ഈ വിഭാഗം തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ നിയമത്തിന്റെ ഭാഗമായി അഡ്വൈസറി ബോർഡ്, മന്ത്രി ചെയർമാനായിട്ടുള്ള അഡ്വൈസറി ബോർഡ് നിലവിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു തർക്ക പരിഹാര സമിതി, റിട്ടയർഡ് ജഡ്ജി ചെയർമാനായിക്കൊണ്ടുള്ള തർക്ക പരിഹാര സമിതിയും നിലവിൽ വന്നിട്ടുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി കമ്മിറ്റികളാണ്. അതുകൂടാതെ ജില്ലാ കളക്ടർമാർ ചെയർമാനായിട്ടുള്ള മോണിറ്ററിംഗ് കമ്മിറ്റിയും നിലവിലുണ്ട്. ഇതിനൊക്കെ പുറമെ എല്ലാ നഗരസഭകളിലും ഈ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഈ മേഖലയിൽ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള 28 പേരടങ്ങുന്ന ഒരു സ്ട്രീറ്റ് വെൻഡിങ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അത് ഈ നഗരസഭയിലും രൂപീകരിച്ച് 3 വർഷം കഴിഞ്ഞു.
ചാലക്കുടി നഗരം.
ചാലക്കുടി നഗരസഭയിലും രൂപീകരിച്ച് 3 വർഷം കഴിഞ്ഞു. അതിലെ ചെയർമാൻ നഗരസഭയുടെ സെക്രട്ടറിയാണ്. 9 പേര് തൊഴിലാളികൾ എന്നുള്ള നിലയ്ക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് 9 പേര്. ബാക്കിയുള്ളവരൊക്കെ നോമിനേറ്റഡ് അംഗങ്ങളാണ്. ഇവിടെ ഗവൺമെന്റ് പ്രഖ്യാപിച്ച ഒരു കാര്യവും ഈ നഗരസഭയിൽ ഈ വിഭാഗം തൊഴിലാളികൾക്ക് കിട്ടുന്നില്ല. അതിന് സ്റ്റാറ്റ്യൂട്ടറി കമ്മിറ്റി ആയിട്ടുള്ള ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ വെൻഡിങ് കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കുന്നില്ല. 3 മാസത്തിൽ ഒരിക്കൽ യോഗം ചേരണമെന്ന നിബന്ധന ഇവിടെ പാലിക്കപ്പെടുന്നില്ല. ഈ വിഭാഗം തൊഴിലാളികൾക്ക് ഇപ്പോൾ നിയമത്തിന്റെ ഭാഗമായി ലൈസൻസ് കൊടുക്കണം, സർവേ നടത്തി ലൈസൻസ് കൊടുക്കണം, ID card കൊടുക്കണം, അവർക്ക് വേണ്ട പുനരധിവാസ കേന്ദ്രങ്ങൾ നടപ്പിലാക്കണം, അവർക്ക് വേണ്ട ഒരുപാട് ആനുകൂല്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ട് പോലും ഈ നഗരസഭയിൽ കൊടുക്കുന്നില്ല. ഇവിടെ ഈ വിഭാഗം തൊഴിലാളികളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു തരത്തിലും ഈ നഗരസഭയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇത് അടിയന്തരമായി പരിഹരിക്കണം എന്ന വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. ഈ സമരത്തിലൂടെ ഈ നഗരസഭ പോസിറ്റീവ് നിലപാട് സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകണമെന്നാണ് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ തീരുമാനിച്ചിട്ടുള്ളത്. ആണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് പറയാം. ഈ സമരം ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള ഷെഡ്യൂൾ നാളെ രാവിലെ 11 മണിക്ക് അവസാനിപ്പിക്കണമെന്നാണ്. രാവിലെ 9 മണിക്ക് തന്നെ അതിന്റെ സമാപനം എന്നുള്ള നിലയ്ക്ക് CITUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് UP ജോസഫാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതും ഭാവി പരിപാടികൾ പ്രഖ്യാപിക്കുന്നതും.
അപ്പൊ എന്തായാലും നിങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം നേടിയെടുക്കാൻ സാധിക്കട്ടെ. പോരാട്ടങ്ങളിലൂടെ തന്നെയാണ് ഓരോ കാര്യവും നേടിയെടുത്തിട്ടുള്ളത്. ഇതിന് എല്ലാ ആശംസകളും നേരുന്നു. സ്നേഹത്തോടെ പ്രദീപ് പൂലാനി. Thank you.